അപ്പോൾ പെട്ടെന്നൊരു അവിയൽ ചെയ്യാം കേട്ടോ. കൊല്ലത്തൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ അവിയലാണ് ചെയ്യാറ് പതിവ്. പിന്നെ ഓരോരുത്തരും ഓരോ രീതിയിൽ പല പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനാകുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കത്തിരിക്ക, ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, വെള്ളരിക്ക, ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ പൊന്തങ്ക, ബജിക്കായില്ലേ, ബജിയൊക്കെ വറുക്കുന്ന, പിന്നെ മുരിങ്ങയ്ക്ക. അതെല്ലാം കൂടെ കഴുകി ഇതിനകത്തോട്ടിട്ടൊന്ന് വേവിക്കാം. കുറച്ച് വെള്ളം മതി.
ക്യാരറ്റ് ഇടാം, പിന്നെ പൊന്തങ്കായ ഇടാം, പിന്നെ മുരിങ്ങക്കായ ഇടാം, കത്തിരിക്ക ഇടാം, ഉരുളക്കിഴങ്ങിടാം, പിന്നെ പടവലങ്ങ, പിന്നെ പച്ചമുളക്. അപ്പോൾ എല്ലാം കൂടി ഇട്ടൊന്ന് വേവിക്കും.
അപ്പോൾ എല്ലാം കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ അടച്ച് വെച്ച് വേവിച്ച് ഒരു അഞ്ച് മിനിറ്റ് ആയി കാണും, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഓരോ സ്ഥലത്തും ഓരോന്നാണ്. ഞാൻ ഇത് കൊല്ലത്തൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, ഞാനിങ്ങനെ ഇപ്പം ചെയ്തത്. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചേന കഷ്ണം, ചേനയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് ചെറിയ തീയിൽ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ തേങ്ങയും ഉള്ളിയും ജീരകവും ജീ കറിവേപ്പിലെല്ലാം കൂടെ ചതച്ച് അതിൻ്റെ കൂടെ ചേർത്ത് ഇടും. വെള്ളമൊന്നും ഉപയോഗിക്കത്തില്ല, വേണമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം വീതം ഒഴിച്ച് വേവിക്കത്തുള്ളൂ, ചേനയൊക്കെ വേകാതിരുന്നാൽ. പക്ഷേ ഇപ്പം ഇതിങ്ങനെ ചെയ്യുന്ന അവിയൽ കൊല്ലത്തൊക്കെ ഇങ്ങനെ ചെയ്യുന്ന, അപ്പോൾ വെള്ളത്തിലാണ് എല്ലാം തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഞാൻ കാണിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഈ അവിയൽ കേട്ടോ. നല്ല ടേസ്റ്റാണ്, എളുപ്പവുമാണ്. അപ്പോൾ അതിനുള്ള തേങ്ങയും കൂടെ നമുക്ക് അരയ്ക്കാം. തേങ്ങയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. ജീരകം അരച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചിട്ട് വരാം. ചതച്ചല്ല എടുക്കേണ്ടത്, ഒന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ നൈസായിട്ട് അരച്ചെടുക്കുകയും വേണ്ട കേട്ടോ. ആദ്യമേ തേങ്ങ ഇതുപോലൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റ് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ.
അരച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചാൽ മതിയാവും, ഒത്തിരിയൊന്നും വെള്ളം വേണ്ട. മിക്സിയിലുള്ള ആ ഒരു അരപ്പെല്ലാം കൂടെ എടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് നമുക്ക് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള അവിയലാണ് കേട്ടോ. എല്ലാവരും പേർക്ക് ഇങ്ങനെയാണ് അവിയൽ, പക്ഷേ ഈ ഇങ്ങനത്തെ അവിയൽ ഒന്ന് ചെയ്ത് നോക്കണം, സൂപ്പറാണ്. കൊല്ലത്തൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ കറിവേപ്പിലേക്ക് ഞങ്ങൾ കരിയാപ്പില എന്നൊക്കെ ആയിരുന്നു പറയുന്നത്, പിള്ളേർക്ക് പിള്ളേരെന്നൊക്കെ പറയുന്നത്. ഇപ്പം ഇവിടെ വന്നിട്ടാണ് എല്ലാവരും കളിയാക്കി ഞാൻ പിന്നെ പിള്ളേരെന്നും കറിവേപ്പില എന്നൊക്കെ പറയാൻ പഠിച്ചത് കേട്ടോ. പിന്നെ ഉപ്പിൻ്റെ ഇച്ചിരി കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത്, എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ അവിയൽ കുട്ടൻ ഇവിടെ ശരിയായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റുള്ള അവിയലാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എളുപ്പമാണ് കേട്ടോ. അതുപോലെ വെളിച്ചെണ്ണയൊക്കെ എണ്ണയുടെയൊക്കെ ആവശ്യം കുറച്ച് മതിയാവും ഇതിന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ.